ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറച്ച് നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ആണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്ന് ചെയ്യുന്ന ജോലികളൊക്കെ വളരെ സെക്കൻഡുകൾ കൊണ്ട് തന്നെ നമുക്ക് തീർക്കാനുള്ള ടിപ്സും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ തേങ്ങയൊക്കെ ആവശ്യങ്ങൾക്കായിട്ട് തേങ്ങ പൊട്ടിക്കുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ ഒരു തേങ്ങയുടെ പകുതി മാത്രമേ നമുക്ക് ആവശ്യം വരുള്ളൂ. ബാക്കി നമ്മളങ്ങനെ ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കും. അപ്പോൾ നമ്മളിങ്ങനെ സൂക്ഷിക്കുമ്പോൾ 2-3 ദിവസം ഇങ്ങനെ ഇതേ രീതിയിൽ സൂക്ഷിച്ചിട്ട് നമ്മൾ ആ ഒരു പീസ് എടുക്കാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ തേങ്ങയ്ക്കകത്തൊക്കെ ഒരു തരം ഒരു കളർ ചേഞ്ചൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ആവാതിരിക്കാനായിട്ട് നമ്മൾ പൊടിയുപ്പുണ്ടല്ലോ, പൊടിയുപ്പ് നമ്മൾ ഇതുപോലെ ഒന്ന് മേലെ കൂടി ഒന്ന് സ്പ്രെഡ് ചെയ്ത് നല്ലപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം വളരെ കുറച്ച് മതി കേട്ടോ. എന്നിട്ട് നമ്മൾ ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കുകയാണെങ്കിൽ കുറേ നാൾ കഴിഞ്ഞാൽ നമ്മൾ പൊട്ടിച്ചപ്പോൾ എങ്ങനെയുണ്ടായിരുന്നോ ആ ഒരു രീതിയിൽ തന്നെ നമുക്ക് ഫ്രഷായിട്ട് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് പൊടിയുപ്പില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലിങ് ഫിലിം വെച്ചിട്ടാണെങ്കിലും നമ്മളൊന്ന് കവർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതുപോലെ കുറേ നാൾ നമുക്ക് സൂക്ഷിക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ നമ്മൾ ചിലപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ ഇപ്പോൾ തെങ്ങും തോപ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിറയെ തേങ്ങയൊക്കെ ഉള്ള സമയത്ത് നമ്മൾ തേങ്ങ പൊതിക്കാതെ തന്നെ തേങ്ങ അങ്ങനെ ഇടുമ്പോൾ നമ്മൾ എത്ര നാൾ കഴിഞ്ഞാലും തേങ്ങയ്ക്ക് യാതൊരു കുഴപ്പവും വരില്ല കേട്ടോ. നമ്മൾ ആവശ്യം അനുസരിച്ച് നമ്മൾ പൊതിച്ചിട്ട് നമ്മൾ എടുക്കുമ്പോൾ ആ ഒരു ഫ്രഷ്നെസ്സോടുകൂടി നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെയല്ല, ചിലപ്പോൾ നമ്മുടെ തെങ്ങും തോപ്പൊന്നുമില്ല, നമ്മൾ മാർക്കറ്റിൽ നിന്നൊക്കെയാണ് തേങ്ങ വാങ്ങിക്കുന്നതെങ്കിൽ 10ഓ 15ഓ തേങ്ങയൊക്കെ നമ്മൾ ഒരുമിച്ച് വാങ്ങിയിട്ട് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ നമ്മൾ തേങ്ങ വാങ്ങുമ്പോൾ മാക്സിമം ശ്രദ്ധിക്കുക, ഈ തേങ്ങയുടെ ഈ 3 കണ്ണിൻ്റെ ആ ഭാഗത്ത് നല്ല കുറച്ച് ചകിരിയുള്ള ഇതായിട്ട് നമ്മൾ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് കുറേ നാൾ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ. പിന്നെ അതേപോലെ നമുക്ക് ഫ്രിഡ്ജിനകത്ത് തേങ്ങ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിലും കുറേ നാളൊക്കെ നമുക്ക്, കുറേ നാളല്ല ഒരുപാട് നാൾ നമുക്ക് കേടുകൂടാതെയൊക്കെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് സാധിക്കും. പക്ഷേ നമുക്ക് എപ്പോഴും ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കാനായിട്ട് സാധിക്കില്ല. ഒന്നോ രണ്ടോ തേങ്ങയൊക്കെ ആണെങ്കിൽ ഓക്കെ, അതിൽ കൂടുതലാകുമ്പോൾ നമുക്ക് അതിനകത്ത് സൂക്ഷിക്കാൻ പറ്റത്തില്ലല്ലോ. ഇതുപോലെ പൊതിച്ച തേങ്ങയാണ് കേട്ടോ. അപ്പം നമുക്ക് ഇത് നമ്മൾ പുറത്ത് തന്നെ നമ്മൾ വെക്കുകയാണെങ്കിൽ ഇതുപോലെ നമ്മൾ ചകിരിയൊന്നും ഇല്ലാതെ നമ്മളൊരു 4ഓ 5ഓ തേങ്ങ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡെയിലി ഒന്നും നമ്മൾ തേങ്ങ പൊട്ടിക്കേണ്ട ആവശ്യമൊന്നും നമുക്ക് വരാത്തവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെ സ്റ്റോർ ചെയ്യാം എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത് കേട്ടോ. നമ്മളിതുപോലെ ഈ ഒരു തേങ്ങയ്ക്ക് ഇതുപോലെ 3 കണ്ണുണ്ടാവുമല്ലോ, ഈ കണ്ണിൻ്റെ ഭാഗത്ത് നമ്മൾ കുറച്ച് ഓയിലൊന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. ഓയിലോ വെളിച്ചെണ്ണയോ അല്ല നെയ്യോ എന്താണോ നമ്മുടെ അടുത്തുള്ളത് അത് നമ്മൾ ഒന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുന്നത്. ഇങ്ങനെ ആക്കിയതിന് ശേഷം നമ്മൾ ഈ ഒരു തേങ്ങ പുറത്ത് സ്റ്റോർ ചെയ്യുകയാണെങ്കിലും കുറേ നാൾ കഴിഞ്ഞാലും ചിലപ്പോൾ തേങ്ങയൊക്കെ കേട് വന്നിട്ട് നമുക്ക് പൊട്ടിക്കുമ്പോൾ തന്നെ വല്ലാത്തൊരിതായിരിക്കും, സ്മെല്ലൊക്കെ വരും. അപ്പോൾ അങ്ങനെയൊന്നും ആവാതെ തന്നെ നമുക്ക് സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെയൊക്കെ നമ്മൾ മാർക്കറ്റിൽ നിന്നൊക്കെ ഇങ്ങനെ വാങ്ങി സ്റ്റോർ ചെയ്യുന്നവരാണെങ്കിൽ ഈ ഒരു രീതിയിൽ സ്റ്റോർ ചെയ്യുക കേട്ടോ. കുറേ നാളായാലും തേങ്ങ ഫ്രഷായി തന്നെ ഇരിക്കും.
അപ്പോൾ ഇനി നമുക്ക് അതേപോലെ അടുത്തൊരു ടിപ്പിലോട്ട് പോവാം. ഇവിടെ ഞാനിത് കുക്കറിൽ നമ്മൾ എന്തെങ്കിലും ഒന്ന് വേവിക്കാൻ വെച്ച് കഴിഞ്ഞാൽ അത് ഈ കുക്കറിൻ്റെ വിസിലിൽ കൂടെ ഇതുപോലെ തെറിച്ച് വെള്ളമൊക്കെ വന്നിട്ട് ഇത് കണ്ടില്ലേ, ഈ ഒരു രീതിയിലാവും. ഞാൻ പച്ചക്കടല വേവിച്ചതാണ് കേട്ടോ. മൊത്തം ആ മേലെ കൂടെയൊക്കെ വന്ന് നമുക്ക് ഡബിൾ പണിയായി വരും പാത്രം കഴുകുന്നത് തന്നെ. അപ്പോൾ നമുക്ക് അങ്ങനെ തെറിച്ച് തൂവാതിരിക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ്. ഇതുപോലെ കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് നമ്മൾ ഈ കുക്കറിൻ്റെ ഈ ഒരു സൈഡ് വശത്ത് നല്ലോണം ഒന്ന് എണ്ണ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ കുക്കറിൽ എന്ത് വേവിക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് കുക്കറിൽ നിന്ന് പുറത്തേക്ക് തെറിച്ച് വരില്ല കേട്ടോ. ഇത് നല്ലൊരു ടിപ്പാണ്. ഞാനപ്പോൾ നേരത്തെ കടല വേവിച്ചപ്പോൾ എനിക്ക് സംഭവിച്ചു. അപ്പോൾ എനിക്കൊരു വീഡിയോയിൽ ഞാനിതുപോലെ കണ്ടതായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കത് ഓർമ്മ വന്നപ്പോൾ ഞാനത് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. പരിപ്പ് വേവിക്കാൻ വെച്ചതാണ്, ഒരല്പം പോലും പുറത്തേക്ക് തെറിച്ച് പോയില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അതേപോലെ അടുത്തൊരു ടിപ്പിലോട്ട് പോവാം. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചപ്പോൾ ഞാനിവിടെ ഒരു പാലിൻ്റെ കവർ എടുത്തിട്ടുണ്ട് കേട്ടോ. പാലെല്ലാം എടുത്തതിന് ശേഷം കാലി കവറാണ്. ഇതേപോലെ നിങ്ങളുടെ കയ്യിൽ ഓയിലിൻ്റെ കവറോ എന്ത് തന്നെ നമ്മളിപ്പോൾ വാങ്ങുമ്പോൾ പല അരിപ്പൊടിയൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന കവറോ ഏത് കവറായാലും നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പാൽ കവർ കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ എന്നിട്ട് അത് നല്ലോണം അതിനകത്തുള്ള പാലിൻ്റെ അംശമെല്ലാം തന്നെ നല്ലോണം കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം ഞാനിതുപോലെ അതിലേക്ക് ഫുള്ളായി തന്നെ ഒന്ന് വെള്ളം നിറച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഫുള്ളായി നിറച്ചെടുത്തതിന് ശേഷം നമ്മൾ ആ ഒരു അതിൻ്റെ ആ ഒരു ഹോളിൻ്റെ ഭാഗത്ത് നമ്മൾ നന്നായി തന്നെ ടൈറ്റായിട്ട് റബ്ബർ ബാൻഡ് ഇട്ടൊന്ന് വെക്കുക. നന്നായി റബ്ബർ ബാൻഡ് ഇട്ടിട്ട് നമ്മൾ ഈ ഒരു വെള്ളം അല്പം പോലും പുറത്ത് പോകാത്ത രീതിയിൽ നമ്മൾ റബ്ബർ ബാൻഡ് ഒന്ന് ഇട്ട് വെക്കുക കേട്ടോ. എന്നിട്ട് ഞാൻ അത് വെക്കാൻ പോകുന്നത് ഫ്രീസറിനകത്താണ്. ഫ്രീസറിനകത്ത് ഒരു 2-3 മണിക്കൂർ വെക്കുമ്പോഴേക്കും തന്നെ നമ്മുടെ ഫ്രീസറിനകത്ത് ഈ ഒരു പാൽ കവറിലുള്ള വെള്ളം ശരിക്കും നല്ല പോലെ തന്നെ ഐസ് കട്ടയായിട്ട് കിട്ടും. എന്നിട്ട് നമ്മളിത് എവിടെ വെക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ ഇപ്പോൾ ഫ്രിഡ്ജിനകത്ത് ചില സമയത്ത് ഫ്രിഡ്ജ് കാലിയായിരിക്കും, പക്ഷേ ചില സമയത്ത് ഫ്രിഡ്ജിനകത്ത് ഒരുപാട് സാധനങ്ങൾ നമുക്ക് സ്റ്റോർ ചെയ്യാൻ വെക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് കറണ്ട് ബില്ല് കൂടുതലായിട്ട് നമുക്ക് വരും കേട്ടോ. നമ്മൾ കൂടുതൽ അതിനകത്ത് സാധനം വെക്കുമ്പോൾ ആ സാധനങ്ങളെല്ലാം കൂളിംഗ് ആവണതിനനുസരിച്ച് നമുക്ക് നല്ലോണം തന്നെ നമുക്ക് ഫ്രിഡ്ജ് വർക്ക് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ. ഇതുപോലെ പാൽ കവറോ എന്തെങ്കിലുമൊക്കെ കവർ ഉണ്ടെന്നുണ്ടെന്ന് വെച്ചാൽ നമ്മളിതുപോലെ ഒരു നല്ലോണം പോലെ ഇതുപോലെ ഐസ് കട്ടൻ്റെ പരുവത്തിൽ നമ്മൾ ഐസ് കട്ടയാക്കി തന്നെ നമ്മൾ എടുത്തതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിനകത്ത് നിറയെ അടുപ്പിച്ച് പാത്രങ്ങളോ ബോക്സിലൊക്കെ ഓരോ സാധനങ്ങൾ നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിലായിട്ട് നമ്മൾ ഈ ഒരു പാൽ കവറ് ഐസ് കട്ട ആയിട്ടുള്ള പാൽ കവർ നമ്മൾ വെച്ച് കൊടുക്കുക. ഇങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ഫ്രിഡ്ജിനകത്ത് പെട്ടെന്ന് കൂളിങ് കൂടുതലായിട്ട് വരാനൊക്കെ ഹെൽപ്പ് ആവും കേട്ടോ. അപ്പോൾ നമ്മൾ നിറയെ സാധനങ്ങൾ വെക്കുമ്പോൾ അതിനനുസരിച്ച് നമുക്ക് തണുപ്പ് കൂടുതലായിട്ട് വേണം. അപ്പോൾ നമുക്ക് കൂടുതലായിട്ട് ഫ്രിഡ്ജ് വർക്ക് ചെയ്യും. അതിനനുസരിച്ച് നമ്മുടെ കറണ്ട് ബില്ലും ഓട്ടോമാറ്റിക്കലി നല്ല പോലെ തന്നെ ഡബിളായി കൂടും. അപ്പോൾ ഇങ്ങനെ നമ്മൾ നിറച്ചും വെക്കുന്ന സമയത്തൊക്കെ നമ്മൾ ഈ ഒരു സൊല്യൂഷനിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രിഡ്ജ് ഓവർ ലോഡിംഗ് ആയിട്ട് വർക്ക് ചെയ്യുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇത് നല്ലൊരു ടിപ്പാണ്. നമുക്കൊരു 5 പൈസ പോലും ചിലവില്ലാത്ത ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് അതേപോലെ അടുത്ത നല്ലൊരു ടിപ്പിലോട്ട് പോവാം. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഇതുപോലെ ഒരു കണ്ണാടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മുടെ വീട്ടിലെ മിക്ക കുട്ടികളാണെങ്കിലും ഇപ്പോൾ ചെറിയ കുട്ടികൾ വരെ നമുക്ക് ഈ കണ്ണിന് ഷോർട്ട് സൈറ്റും ലോങ് സൈറ്റും അങ്ങനെയുള്ള പ്രോബ്ലംസൊക്കെ വന്നിട്ട് കണ്ണട വെക്കാറുണ്ട്, സ്പെക്സ് യൂസ് ചെയ്യാറുണ്ട്. പിന്നെ ടിവിയുടെയും അതേപോലെ മൊബൈലിൻ്റെ യൂസൊക്കെ കൂടുന്നതിനനുസരിച്ചിട്ട് നമുക്കിപ്പോൾ മിക്ക ആൾക്കാരും സ്പെക്സാണ് യൂസ് ചെയ്യണത്. ഈ സ്പെക്സ് യൂസ് ചെയ്യുമ്പോൾ കുറേ നമ്മളിങ്ങനെ എടുക്കുക വെക്കുക അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ ഒരു സ്പെക്സിൽ നല്ല പോലെ തന്നെ ഒരു പൊടിയും കൈയിൻ്റെ അടയാളവും ഒക്കെ വന്നിട്ട് നല്ല പോലെ മങ്ങലൊക്കെ വരും. അപ്പോൾ അതൊക്കെ പോകാനായിട്ടുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ. ഞാനിതുപോലെ ഒരു പിഞ്ചളവിൽ വാസ്ലിനും അതേപോലെ തന്നെ എത്ര വാസ്ലിൻ എടുത്തോ അതേ ക്വാണ്ടിറ്റി തന്നെ ടൂത്ത് പേസ്റ്റും എടുക്കുമ്പോൾ വൈറ്റ് കളർ ടൂത്ത് പേസ്റ്റ് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. എടുത്തിട്ട് ഇത് രണ്ടും കൂടി നമ്മളിതുപോലെ ഒരു സ്റ്റിക്ക് യൂസ് ചെയ്തിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിത് നമ്മുടെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ കണ്ണാടയിലേക്ക് ഓരോ ഡ്രോപ്പ് മാത്രം ആക്കിയിട്ട് നമ്മളൊന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. വളരെ കുറച്ച് തന്നെ മതിയാവും. നമ്മളിതുപോലെ ഈ സ്റ്റിക്ക് യൂസ് ചെയ്ത് തന്നെ നമ്മൾ വളരെ കുറച്ച് നമ്മൾ രണ്ട് വശത്തും ഫ്രണ്ടിലും ബാക്കിലും രണ്ട് വശത്തും നമ്മളിതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ മുന്നായിട്ട് നമുക്ക് അതിലെന്തെങ്കിലുമൊക്കെ പൊടികൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ സാധാരണ കണ്ണടയൊക്കെ വാങ്ങുമ്പോൾ കിട്ടുമ്പോൾ അതിനകത്ത് കണ്ണട ബോക്സിനകത്ത് കിട്ടുന്നൊരു തുണി ഉണ്ടല്ലോ, കോട്ടൺ തുണി, അത് യൂസ് ചെയ്തിട്ട് മാക്സിമം നമ്മുടെ കണ്ണടയൊക്കെ നമ്മൾ തുടയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമുക്കതിൽ സ്ക്രാച്ച് വരാനൊക്കെയുള്ള സാഹചര്യങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് രണ്ട് വശത്തും ഈ ഒരു രീതിയിൽ നമ്മൾ ആക്കി കൊടുത്തതിന് ശേഷം നമ്മളൊരു ടിഷ്യൂ പേപ്പർ യൂസ് ചെയ്തിട്ട് നമ്മൾ നന്നായി തന്നെ ഇതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നല്ലോണം തന്നെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നന്നായി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ ഈ ഒരു ടിഷ്യൂ പേപ്പർ ജസ്റ്റ് ഒന്ന് നനയ്ക്കുക കേട്ടോ. നനച്ചിട്ടും കൂടെ ഒന്ന് നമ്മൾ തുടച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് നന്നായി ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം ഈ ഒരു നമ്മൾ ടിഷ്യൂ പേപ്പർ നന്നായി ഒന്ന് നനച്ചതിന് ശേഷം നമ്മളൊന്ന് തുടച്ചു കൊടുക്കാം. ഓൾറെഡി നമ്മൾ ഈ മുഖം നോക്കുന്ന കണ്ണാടിയും ചില്ലിൻ്റെ ഡൈനിങ് ടേബിളൊക്കെ നമ്മൾ ടൂത്ത് പേസ്റ്റ് യൂസ് ചെയ്തിട്ടൊന്ന് തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ തന്നെ ഒരു കൈ അടയാളോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അത്രയും നമുക്ക് ഷൈനിങ്ങും നല്ല ക്ലിയറായിട്ട് കിട്ടും കേട്ടോ. അപ്പം നമ്മൾ ഇതേപോലെ നമ്മൾ വാസ്ലിൻ യൂസ് ചെയ്തിട്ട് നേരത്തെ ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. വാസ്ലിൻ യൂസ് ചെയ്തിട്ട് നമ്മൾ കണ്ണടയൊക്കെ തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ ക്ലീൻ ആവുന്നു. അതിനേക്കാൾ ഒന്നും കൂടി നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മൾ ടൂത്ത് പേസ്റ്റ് മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ അതിന് ശേഷം നമ്മളിത് കണ്ണട യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വിഷൻ എല്ലാം തന്നെ നല്ല രീതിയിൽ തന്നെ നമുക്ക് വ്യൂ ചെയ്യാനായിട്ട് സാധിക്കും.
അപ്പോൾ ഇത് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു സ്പെക്സിൽ മാത്രമല്ല, ഇപ്പോൾ നമ്മൾ കൂളിംഗ് ഗ്ലാസ്സൊക്കെ നമ്മൾ സ്റ്റൈലിനൊക്കെ യൂസ് ചെയ്യുന്ന കൂളിംഗ് ഗ്ലാസ്സൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മൾ ക്ലീനാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ തന്നെ നമുക്ക് ഈ ഒരു രീതിയിൽ ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയും, നേരത്തെ ഉണ്ടായിരുന്ന ആ ഒരു സ്പെക്സും ഇപ്പോഴും തമ്മിലുള്ള ക്ലീനാക്കിയപ്പോൾ ഉള്ളൊരു വ്യത്യാസവും കണ്ടില്ലേ, നല്ല പോലെ തന്നെ നമുക്ക് ഇവിടെ ക്ലീനാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ തന്നെ ഞാനൊരു കൂളിംഗ് ഗ്ലാസും കൂടെ ഞാൻ ക്ലീൻ ആക്കുന്നത് ഞാൻ കാണിച്ചു തരാം. അതും ഇതേ സെയിം മെത്തേഡിൽ തന്നെ നമുക്ക് പെട്ടെന്ന് നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. അതും വളരെ കുറച്ച് മാത്രം മതി കേട്ടോ, ഈ ഒരു ക്വാണ്ടിറ്റിയിൽ മാത്രം എടുത്താൽ മതി. അപ്പോൾ നമ്മൾ ക്ലീൻ ആക്കുന്ന സമയത്ത് നമ്മുടെ വീട്ടിൽ ഇതുപോലെയുള്ള ഗ്ലാസ്സൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് എടുത്തിട്ട് നമുക്ക് ക്ലീനാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലുമൊക്കെ ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതേപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. അപ്പോൾ കണ്ടില്ലേ, ഇതും ഞാൻ ഇവിടെ നല്ല രീതിയിൽ തന്നെ ഞാനിവിടെ ക്ലീനാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മളിതുപോലെ ടൂത്ത് പേസ്റ്റ് യൂസ് ചെയ്തിട്ടൊക്കെ കണ്ണട ഒക്കെ നമ്മുടെ സ്പെക്സൊക്കെ നമ്മൾ തുടച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായി തന്നെ നമുക്കിവിടെ തുടച്ചെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇനി ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുള്ളാവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.